വർഷം 1987. പുതിയ ചിത്രമായ അപരന്റെ പണിപ്പുരയിലാണ് പദ്മരാജൻ. ചിത്രത്തിലെ പ്രധാന വേഷത്തിലേക്ക് ഒരു പുതുമുഖത്തെ കണ്ടെത്താനുള്ള അന്വേഷണത്തിലായിരുന്നു അദ്ദേഹം. നിരവധി പേരുകൾക്കൊടുവിൽ അദ്ദേഹം ഒരു ചെറുപ്പക്കാരനെ തിരഞ്ഞെടുത്തു, Jayaram സുബ്രഹ്മണ്യം. പിന്നീട് ആ ചെറുപ്പക്കാരൻ നടന്നു കയറിയത് കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടൻ എന്ന പദവിയിലേക്കായിരുന്നു. ഇന്ന് 60-ാം വയസ്സിലെത്തി നിൽക്കുമ്പോഴും ആ വിശേഷണത്തിന് മങ്ങലേറ്റിട്ടില്ല. സുബ്രഹ്മണ്യത്തിൻ്റെയും തങ്കത്തിൻ്റെയും മകനായി 1964 ഡിസംബർ 10-ന് പെരുമ്പാവൂരിലാണ് Jayaram ജനിക്കുന്നത്. ചെറുപ്പം തൊട്ടേ അനുകരണ കലയോട് വലിയ താല്പര്യമായിരുന്നു ജയറാമിന്. ആ താല്പര്യം 1984 ജയറാമിനെ കലാഭവനിലെത്തിച്ചു. കലയോട് താല്പര്യമുള്ള ഏതൊരാളെയും പോലെ സിനിമ തന്നെയായിരുന്നു ജയറാമിൻ്റെ സ്വപ്നവും. 80കളിൽ സിനിമ സ്വപ്നം കാണുന്നവരാരും കൊതിക്കുന്ന ഒരു എൻട്രി ജയറാമിന് ലഭിക്കുകയും ചെയ്തു. അപരനു ശേഷം ജയറാമിന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. Peruvannapurathe Visheshangal, ശുഭയാത്ര, Sandesham, അങ്ങനെ നിരവധി ചിത്രങ്ങൾ. വളരെ പെട്ടെന്നാണ് ജയറാമിനെ കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്തത്. ജയറാമിന് താല്പര്യവും സാധാരണക്കാരനായ അയൽവക്കത്തെ വീട്ടിലെ പയ്യൻ വേഷങ്ങൾക്കുമായിരുന്നു. അങ്ങനെയുള്ള വേഷങ്ങളാണ് ജയറാമിനെ കൂടുതലായി തേടി വന്നത്. വരവേൽപ്പിന് ശേഷം മോഹൻലാൽ സത്യനന്തിക്കാട് കൂട്ടുകെട്ടിൽ വന്ന ഇടവേളയിൽ സത്യനന്തിക്കാടിൻ്റെ സിനിമകളിലെല്ലാം Jayaram സ്ഥിരം സാന്നിധ്യമായി. ഇതിനിടയിൽ പാർവതിയുമായുള്ള പ്രണയവും വിവാഹവും. തൂവൽ കൊട്ടാരം എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് ലഭിച്ച സ്പെഷ്യൽ ജൂറി അവാർഡായിരുന്നു ജയറാമിന് ലഭിച്ച ആദ്യ അംഗീകാരം. സ്വയംവര പന്തലിലൂടെ മികച്ച രണ്ടാമത്തെ നടനുള്ള സംസ്ഥാന പുരസ്കാരം നേടി. 2000-ൽ തമിഴ്നാട് സർക്കാരിന്റെ പുരസ്കാരവും 2011-ൽ പത്മശ്രീയും ജയറാമിനെ തേടിയെത്തി. എന്നാൽ കരിയറിന്റെ പീക്ക് ടൈമിൽ പോലും അധികം അംഗീകാരങ്ങൾ ജയറാമിനെ തേടിയെത്തിയില്ല. അതേസമയം ശേഷം എന്ന ചിത്രത്തിലെ ലോനപ്പനെ പോലെയുള്ള കഥാപാത്രങ്ങൾ അംഗീകാരത്തേക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കുന്നതായിരുന്നു. സ്നേഹവും തീർത്ഥാടനവും ശേഷവും പോലുള്ള സിനിമകൾ ഉണ്ടെങ്കിൽ പോലും ഇഷ്ടവേഷങ്ങളിൽ നിന്ന് മാറി വ്യത്യസ്ത വേഷങ്ങൾ പരീക്ഷിക്കാനുള്ള ആ മടി കൂടിയായിരുന്നു ജയറാമിൻ്റെ കരിയറിൽ നേരിട്ട പ്രതിസന്ധിക്ക് ഒരു പരിധിവരെ കാരണവും. രണ്ടാം വരവിൽ ആ ബലഹീനതയെ മറികടക്കുന്ന ജയറാമിനെയാണ് നമ്മൾ കണ്ടത്. വിന്റേജ് Jayaram ചിന്തിക്കുക കൂടി ചെയ്യാത്ത വേഷങ്ങൾ ഇന്നത്തെ ജയറാമിൻ്റെ ലിസ്റ്റിലുണ്ട്. പൊന്നിയിൻ സെൽവനിലെ നമ്പിയും Abraham ഓസ്ലറിലെ ഓസ്ലറും തുടങ്ങി മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമൊക്കെ ചെയ്യുന്ന വ്യത്യസ്തമായ വേഷങ്ങൾ. പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളിലെ ശിവശങ്കരനിലൂടെയും മഴവിൽ കാവടിയിലെ വേലായുധൻകുട്ടിയിലൂടെയും പ്രേക്ഷകരെ തന്നിലേക്ക് വലിച്ചെടുപ്പിക്കാൻ സാധിച്ച ആ ബിഗ് സ്ക്രീൻ മാജിക് ജയറാമിന് ന്യൂജൻ കാലത്തും ആവർത്തിക്കാനാകട്ടെ.